സംഘാടക സമിതി രൂപീകരണ യോഗം പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. This news is brought by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
Bharat Scout and Guides Payyanur local അസോസിയേഷന്റെ പ്രൈവറ്റ് ലിമിറ്റഡ് ക്യാമ്പുമായി ബന്ധപ്പെട്ട സംഘാടക സമിതി രൂപീകരണ യോഗം പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. School പ്രിൻസിപ്പൽ കെ വി സജി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പി നസീറ ഉദ്ഘാടനം ചെയ്തു. PTA അംഗങ്ങളും അധ്യാപകരും നാട്ടുകാരും പയ്യന്നൂർ ലോക്കൽ അസോസിയേഷൻ പ്രതിനിധികളും പങ്കെടുത്ത ചടങ്ങിൽ വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. സെപ്റ്റംബർ 12, 13, 14 തീയതികളിൽ പട്രോൾ ലീഡേഴ്സ് ട്രെയിനിംഗ് നടത്താൻ തീരുമാനിച്ചു. പയ്യന്നൂർ ലോക്കൽ അസോസിയേഷൻ പ്രതിനിധികൾ P C Jayasuryan master, Rameshan master, school head master K V Rajan, PTA president Lakshmanan, vice president Aliyarkutty എന്നിവർ പ്രസംഗിച്ചു. സ്കൗട്ട് മാസ്റ്റർ പി വി രജനി സ്വാഗതവും ഗൈഡ് ക്യാപ്റ്റൻ ഡോക്ടർ പി പ്രസീത നന്ദിയും പറഞ്ഞു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.